നമസ്കാരം. കണ്ണൂരിൽ പൊട്ടിയത് പിണറായിയുടെ ബോംബാണ്. പിണറായി വിജയൻ നേതൃത്വം കൊടുക്കുന്ന സിപിഎമ്മിന്റെ ബോംബാണ്. സിപിഎം സഖാക്കൾ പാർട്ടിക്കായി ഉണ്ടാക്കിയ ബോംബാണ്. ബോംബെറിഞ്ഞും പൊട്ടിച്ചും സിപിഎം ജനത്തെ ഭയപ്പെടുത്തുകയാണ്. മറ്റേത് സംസ്ഥാനത്താണ് ഇത്തരം സംഭവങ്ങൾ നടക്കുന്നത്? ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ 8 നിലയിൽ പൊട്ടിയതിന് ജനത്തോടുള്ള പകരം വീട്ടൽ കൂടിയാണിത്. കണ്ണൂർ തലശ്ശേരി മേഖലയിലെ ആളൊഴിഞ്ഞ വീടുകൾ ബോംബ് നിർമ്മാണത്തിന്റെ ഹബ്ബുകളായിരിക്കുന്നു. സിപിഎമ്മിന്റെ ബോംബ് സംസ്കാരം ജനങ്ങളുടെ സ്വൈര്യ ജീവിതം തന്നെ താറുമാറാക്കിയിരിക്കുന്നു. ഞങ്ങളെ ജീവിക്കാൻ അനുവദിക്കണമെന്ന് ജനത്തിന് പറയേണ്ട അവസ്ഥയുണ്ടായിരിക്കുന്നു. സിപിഎമ്മിന്റെ ബോംബ് രാഷ്ട്രീയത്തിൽ ജനം പൊറുതിമുട്ടി. എരഞ്ഞോളിയിൽ സിപിഎമ്മിനെതിരെ നാട്ടുകാർ രംഗത്ത് വരേണ്ട സാഹചര്യമുണ്ടായി. കേരളം എങ്ങോട്ടാണ് പോകുന്നത്? പിണറായി കേരളത്തെ എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നത്? കണ്ണൂരിലെ എരഞ്ഞോളിയിൽ ബോംബ് നിർമ്മാണത്തിന് പിന്നിൽ സിപിഎം ആണെന്നാണ് നാട്ടുകാർ പറയുന്നത്. സിപിഎം ബോംബുകൾ നിർമ്മിച്ച് നാട്ടുകാരെ ജീവിക്കാൻ അനുവദിക്കുന്നില്ലെന്നാണ് നാട്ടുകാർ ആരോപിച്ചതും. നേരത്തെയും എരഞ്ഞോളിയിൽ ബോംബ് കണ്ടെത്തിയിരുന്നു. അന്ന് പോലീസിനെ അറിയിക്കാതെ അവ സിപിഎം തന്നെ നീക്കം ചെയ്യുകയായിരുന്നു. കഴിഞ്ഞ ദിവസം ബോംബ് പൊട്ടി മരിച്ച വേലായുധന്റെ അയൽവാസി സീന സ്ഥലം സന്ദർശിച്ച ഷാഫി പറമ്പിൽ എംപിക്ക് മുൻപാകെ ഞങ്ങളെ ജീവിക്കാൻ അനുവദിക്കണമെന്നാണ് വിലപിച്ചത്. ആൾതാമസമില്ലാത്ത വീടുകൾ കേന്ദ്രീകരിച്ചാണ് ബോംബ് നിർമ്മാണം നടക്കുന്നത്. പലരും പേടിച്ചാണ് ഇക്കാര്യങ്ങൾ പറയുന്നത്. വീടുകൾക്ക് നേരെ അവർ ബോംബെറിയും. ജീവിക്കാൻ അനുവദിക്കുന്നില്ല. ഭയമില്ലാതെ ജീവിക്കാൻ സാധാരണക്കാരായ ഞങ്ങൾക്കും അവകാശമുണ്ട്. സ്ത്രീ സുരക്ഷ ഉറപ്പാണെന്ന് മുഖ്യമന്ത്രി പിണറായി വീമ്പിളക്കുന്ന നാട്ടിലെ ഒരു സ്ത്രീയുടെ വിലാപമാണിത്. നേരത്തെ 3 ബോംബാണ് എരഞ്ഞോളിയിൽ നിന്ന് കണ്ടെത്തിയിരുന്നത്. പാർട്ടി പ്രവർത്തകർ അന്ന് പോലീസിനെ അറിയിക്കാതെ അവ എടുത്തുമാറ്റി. വേലായുധന്റെ മരണത്തോടെയാണ് ഇപ്പോൾ ഈ കാര്യം പുറത്തറിയുന്നത്. സ്ഥലം സന്ദർശിച്ച ഷാഫി പറമ്പിൽ എംപിയോടും നാട്ടുകാർ ഇക്കാര്യങ്ങൾ പറഞ്ഞിരിക്കുകയാണ്. എരഞ്ഞോളിയിൽ ബോംബ് സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ട വേലായുധന്റെ വീട്ടിലെത്തിയ ഷാഫി പറമ്പിൽ MP 10 പൈസയ്ക്ക് ഗുണമില്ലാത്ത രീതിയിലാണ് ബോംബ് കേസുകളിൽ പോലീസിന്റെ ഇടപെടലെന്നാണ് ആരോപിച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രി പഞ്ച് ഡയലോഗ് പറയാതെ പ്രവർത്തിച്ചു കാണിക്കണമെന്നും തലശ്ശേരി എരഞ്ഞോളിയിലെ ബോംബ് സ്ഫോടനത്തിൽ കുറ്റക്കാർക്കെതിരെ കർശനമായി നിയമ നടപടികൾ വേണമെന്നും ഷാഫി പറമ്പിൽ ആവശ്യപ്പെട്ടിരിക്കുന്നു. ബോംബ് പൊട്ടി വയോധികൻ മരിച്ച സംഭവത്തിൽ കൂടുതൽ വെളിപ്പെടുത്തലുകളുമായി വേലായുധന്റെ അയൽവാസി സീനയാണ് ഇതിനിടെ രംഗത്ത് വന്നത്. പ്രദേശത്ത് ബോംബുണ്ടാക്കുന്നത് സ്ഥിരമായ കാര്യമാണെന്നും തൊട്ടടുത്ത പറമ്പിൽ നിന്ന് പോലും നേരത്തെ ബോംബുകൾ കണ്ടെടുത്തിട്ടുണ്ടെന്നും പോലീസിനെ അറിയിക്കാതെ സിപിഎം പ്രവർത്തകർ ബോംബ് എടുത്തു മാറ്റിയിട്ടുണ്ടെന്നും ഭയം മൂലമാണ് പ്രതികരിക്കാതിരുന്നതെന്നും സീന പറഞ്ഞു.
ഇപ്പോൾ മറ്റു നിവർത്തിയൊന്നുമില്ലാതെയാണ് തുറന്നു പറയുന്നത്. ജീവിക്കാൻ അനുവദിക്കണമെന്നാണ് അപേക്ഷയെന്നും ബോംബ് പൊട്ടി മരിക്കാൻ ആഗ്രഹമില്ലെന്നും ആയിരുന്നു സീനയുടെ വിലാപത്തിൽ കുതിർന്ന വാക്കുകൾ. CPM കുടിൽ വ്യവസായം പോലെ പാർട്ടി ഗ്രാമങ്ങളിൽ ബോംബുണ്ടാക്കുകയാണെന്നാണ് പ്രതിപക്ഷ നേതാവ് VD Satheesan ഇക്കാര്യത്തിൽ പ്രതികരിച്ചിരിക്കുന്നത്. ബോംബ് നിർമ്മാണം എന്നു മുതലാണ് CPM-ന് സന്നദ്ധ പ്രവർത്തനമായി മാറിയതെന്ന് ചോദിച്ച VD Satheesan, നിങ്ങൾ ഏത് യുഗത്തിലാണ് ജീവിക്കുന്നതെന്ന് മുഖ്യമന്ത്രിയോടും CPM-നോടും ചോദിക്കുകയുണ്ടായി. നമ്മൾ ജീവിക്കുന്ന കാലവുമായി നിങ്ങൾക്ക് യാതൊരു ബന്ധവുമില്ല. 25ഉം 50ഉം കൊല്ലം മുമ്പ് ജീവിക്കേണ്ട ഒരു കാലത്തിലേതുപോലെയാണ് നിങ്ങൾ ഇപ്പോഴും കാര്യങ്ങൾ ചെയ്യുന്നത്. കുടിൽ വ്യവസായം പോലെ പാർട്ടി ഗ്രാമങ്ങളിൽ ബോംബുണ്ടാക്കുകയാണെന്നും സതീശൻ കുറ്റപ്പെടുത്തി. എത്ര നിരപരാധികളാണ് കൊല ചെയ്യപ്പെട്ടതെന്നും സ്വന്തം പാർട്ടിക്കാരല്ലേ കൊല ചെയ്യപ്പെട്ടത്. എത്ര പേരുടെ കൈയും കാലും പോയി. തൊഴിലുറപ്പ് പദ്ധതിക്ക് പോയ സ്ത്രീകൾ, പറമ്പിൽ കളിച്ചുകൊണ്ടിരുന്ന കുട്ടികൾ, ആക്രി പെറുക്കാൻ പോയവർ, അങ്ങനെ എത്രയെത്ര നിരപരാധികളാണ് പരിക്കേൽക്കുകയും കൊല്ലപ്പെടുകയും ചെയ്തത്. കുഞ്ഞുങ്ങൾക്ക് പരിക്ക് പറ്റിയതിന്റെയും മരിച്ചതിന്റെയും പട്ടിക എന്റെ കയ്യിലുണ്ട്. ഐസ്ക്രീം പാത്രത്തിൽ ബോംബ് വെച്ചപ്പോൾ അത് ഐസ്ക്രീം ആണെന്ന് കരുതി കളിക്കളത്തിൽ വെച്ച് തുറന്നു പരിക്കേറ്റ എത്ര കുട്ടികളുണ്ടെന്നും VD Satheesan മുഖ്യമന്ത്രി പിണറായി വിജയനോട് ചോദിച്ചിരിക്കുകയാണ്. ഇങ്ങനെയെങ്കിൽ സ്റ്റീൽ പാത്രങ്ങൾ പ്രത്യേക സാഹചര്യത്തിൽ കണ്ടാൽ തുറന്നു നോക്കരുതെന്ന നിർദ്ദേശം കൂടി സർക്കാർ കണ്ണൂരിലെ ജനങ്ങൾക്ക് നൽകണം. ഇപ്പോൾ മരിച്ച വയോധികന് 85 വയസ്സിന് മുകളിൽ പ്രായമുണ്ട്. പറമ്പിൽ തേങ്ങ പറിക്കാൻ പോയ ആളാണ് സ്റ്റീൽ പാത്രം പൊട്ടിത്തെറിച്ച് മരിച്ചത്. മുഖം പോലും വികൃതമായി പോയി. എത്ര ക്രൂരമായ രീതിയിലാണ് നിരപരാധി കൊല ചെയ്യപ്പെട്ടതെന്നും VD Satheesan ചോദിക്കുന്നു. പിണറായി വിജയൻ അവർ വെട്ടിക്കൊന്നതും വെടിവെച്ചു കൊന്നതും ബോംബെറിഞ്ഞു കൊന്നതും എത്ര പേരെയാണ് എന്നായിരുന്നു KPCC president ചോദിച്ചത്. സ്കൂളിൽ പഠിക്കുന്ന കാലം തൊട്ട് വെട്ടാനും കുത്താനും തുടങ്ങിയതല്ലേ, എനിക്ക് ആ റെക്കോർഡില്ല. പിണറായി വിവരം കെട്ടവൻ, ആണത്തമുണ്ടോ അവന് എന്നായിരുന്നു സുധാകരന്റെ ചോദ്യം. തലശ്ശേരി എരിഞ്ഞോളിൽ വയോധികൻ ബോംബ് പൊട്ടിത്തെറിച്ച് മരിച്ച സംഭവത്തിൽ വൃദ്ധനല്ലേ മരിച്ചത്, ചെറുപ്പക്കാരനല്ലല്ലോ എന്നായിരുന്നു സുധാകരൻ പറഞ്ഞത്. ഇനിയും ബോംബ് പൊട്ടാനുണ്ട്, എന്നിട്ട് പറയാമെന്നും സുധാകരൻ പറയുകയുണ്ടായി. പ്രതികരണം വിവാദമായതോടെ വിശദീകരണവുമായി സുധാകരൻ വീണ്ടും എത്തി. CPM ആക്രമണത്തിൽ ചെറുപ്പക്കാരൻ കൊല്ലപ്പെടാതിരുന്നത് ആദ്യമായിട്ടെന്നായിരുന്നു സുധാകരന്റെ ഒടുവിലത്തെ പ്രതികരണം. ചൊവ്വാഴ്ചയാണ് തലശ്ശേരി എരഞ്ഞോളിയിൽ ബോംബ് പൊട്ടി എരഞ്ഞോളി സ്വദേശി വേലായുധൻ മരണപ്പെടുന്നത്. വീടിനോട് ചേർന്ന് ആൾതാമസമില്ലാത്ത വീട്ടിൽ തേങ്ങ പെറുക്കാൻ പോകുമ്പോഴായിരുന്നു വേലായുധൻ ബോംബ് പൊട്ടി മരണപ്പെടുന്നത്. പറമ്പിൽ നിന്ന് കിട്ടിയ വസ്തു തുറന്നു നോക്കുന്നതിനിടെ പൊട്ടിത്തെറിച്ചു. എരഞ്ഞോളി ഗ്രാമപഞ്ചായത്ത് ഓഫീസിനടുത്തായിരുന്നു സംഭവം. നന്ദി.